നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Jemima Rodríguez വല്ലാത്തൊരു പ്രകടനമാണ് നടത്തിയത്. അവരുടെ മികവിലാണ് ICC Women's World Cup-ന്റെ semi ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയത്. വല്ലാത്തൊരു കിടിലൻ സെഞ്ചുറി. ആ പ്രകടനത്തിന് ശേഷം അവർ വളരെ ഇമോഷണലായിരുന്നു. കാരണം അത്ര നല്ല ഫോമിലായിരുന്നില്ലല്ലോ ഗ്രൂപ്പ് സ്റ്റേജിലൊക്കെ, അതായത് ലീഗ് ഘട്ടത്തിലൊക്കെ അത് അവരെ ഡ്രോപ്പ് ചെയ്യുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് നിർണായകമായൊരു പോരാട്ടത്തിൽ അവരിൽ നിന്ന് വന്നത് വല്ലാത്ത ഒരു മികവിൻ്റെ പാരമ്യതയിൽ നിൽക്കുന്ന ഇന്നിങ്സ് ആയിരുന്നു. അപ്പോൾ വലിയ രൂപത്തിൽ അവർ ഇമോഷണലാണ്. ഇമോഷണലായിട്ട് അവർ പറഞ്ഞ വാക്കുകൾ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. അവർ പറയുന്നു,
Firstly, I want to thank Jesus because I couldn't do this on my own. I know He carried me through today. I want to thank my mom, my dad, my coach, and every single person who just believed in me throughout this time. It was really hard these last whole month, but it just feels like a dream and it's not sunk in yet.
കരയുകയാണ്.
I saw that in your 100 celebration as well, or rather your non-celebration. You were just focused on getting India over the line.
Yeah, today was not about my 50 or my 100. Today was about making India win.
A word for your home crowd that I'm sure kept you encouraged.
I would like to thank each and every member who chanted, who shouted, who believed, who cheered every single time, even when I was down and out, but for every run they were cheering, it pumped me up. So thank you for everyone who came in large numbers and everyone who supported.
Jemmy, we need to thank you for witnessing that innings. Jemima Ivan Rodrigues, in your first World Cup, you've taken India to the World Cup final. Well done.
Yes, അതാണ് അവർ പറഞ്ഞതിൻ്റെ ചുരുക്കം. വളരെ വിശദമായിട്ട് തന്നെ സംസാരിച്ചതാണ്. അവരിങ്ങനെ കരയുന്നുണ്ടായിരുന്നു. കാരണം വല്ലാത്തൊരു ഇമോഷണൽ ഫീലിങ്ങിലാണ് ജമീമ ഉള്ളത്. ആ ഒരു ഇന്നിങ്സിൻ്റെ മഹത്വം അത് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തും. 134 പന്തിൽ നിന്ന് 14 ഫോറുകളുടെ സഹായത്തോടെ 127 റൺസ്. നമ്പർ 3-ൽ അവർ ബാറ്റ് ചെയ്യാൻ വന്നു. സോ വിശദമായിട്ട് അവർ പറഞ്ഞ വാക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ പറഞ്ഞത്, I want to thank Jesus. ആദ്യം അവർ യേശുവിന് നന്ദി പറയുന്നു. എനിക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അതോടൊപ്പം തന്നെ എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ അമ്മക്കും അച്ഛനും കോച്ചിനും അടക്കം എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നിൽ വിശ്വസിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു മാസം അത്ര സുഖകരമായിരുന്നില്ല, വളരെ ഹാർഡായിരുന്നു. ഇത് ഒരു സ്വപ്നം പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ഞാൻ അതിലേക്ക് പൂർണ്ണമായിട്ടങ്ങ് ഇറങ്ങിയിട്ടില്ല. പിന്നെ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്തതിനെക്കുറിച്ച് പറയുകയാണ്. എനിക്കറിയില്ലായിരുന്നു ഞാൻ നമ്പർ 3-ലാണ് ബാറ്റ് ചെയ്യുക എന്നുള്ളത്. Was taking a shower. അപ്പം അപ്പോഴാണ് എന്നോട് കാര്യങ്ങൾ പറയുന്നത്. സോ ഇറങ്ങുന്നതിനൊരു 5 മിനിറ്റ് മുമ്പ് ബാറ്റിംഗ് നമ്പർ 3-ലാണ് എന്നെന്നോട് പറയുകയായിരുന്നു.
എനിക്ക് ടീമിനെ വിജയിപ്പിക്കണമായിരുന്നു, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ ഈ ഒരു മത്സരത്തിൽ അവർ സെഞ്ചുറി നേടിയിട്ട് വലിയ ആഘോഷത്തിലേക്ക് പോയില്ല. അതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പറയുകയാണ്, ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ 50യോ എൻ്റെ സെഞ്ചുറിയോ ഒന്നും ആയിരുന്നില്ല പ്രധാനപ്പെട്ടത്, ഇന്ത്യയെ വിജയിപ്പിക്കുക എന്നുള്ളതായിരുന്നു. എല്ലാം തീർച്ചയായിട്ടും ഇതിനു വേണ്ടി ഒരുക്കുന്ന പോലെ, ഇതുവരെ സംഭവിച്ചതൊക്കെ ഇതിനായിട്ട് കാര്യങ്ങൾ ഒരുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് എന്നൊക്കെ അവർ വലിയ രൂപത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ സമയത്ത് അവർക്കുണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള ആ ഒരു അവസ്ഥയെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അവർ പറയുന്നു, "I have almost cried every day through this tour." ഈ ടൂറിൽ ഏതാണ്ട് എല്ലാ ദിവസവും ഞാൻ കരയുന്ന അവസ്ഥയായിരുന്നു. കാരണം അത്ര മാനസികമായിട്ട് നല്ല രൂപത്തിലായിരുന്നില്ല, വളരെ ആങ്സൈറ്റിയിലൂടെയാണ് കടന്നുപോയത്. സോ എനിക്ക് മികച്ച പ്രകടനം നടത്തണമായിരുന്നു, അതെനിക്കറിയാമായിരുന്നു. ദൈവം എല്ലാ കാര്യങ്ങളിലും ഒരു കെയർ എടുത്തു. അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മൾ കാണുന്നത്. ഇനീഷ്യലി ഞാൻ സ്വയം സംസാരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അവസാനമൊക്കെ ആകുമ്പോൾ ശരിക്കും ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ബൈബിളിൽ നിന്നുള്ള ഒരു വാചകം എടുത്ത് പറയുകയാണ്, അതായത് "To just stand still and that God will fight for me." അപ്പം ഞാനും അതാണ് ചെയ്തത്. ഞാനവിടെ നിന്നു, അവൻ എനിക്ക് വേണ്ടി പോരാടി. സോ വലിയ സന്തോഷമുണ്ട് ഇന്ത്യ 5 വിക്കറ്റിന് വിജയിച്ചത് കാണുമ്പോൾ. തീർച്ചയായിട്ടും സന്തോഷം എനിക്ക് അടക്കാൻ പറ്റുന്നില്ല. ഇപ്പം അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തുമ്പോൾ ഞാൻ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ എനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ദീപ്തി എന്നോട് ഓരോ ബോളിൻ്റെ സമയത്തും സംസാരിച്ച് എന്നെ എൻകറേജ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഘട്ടത്തിൽ എൻ്റെ ടീംമേറ്റ്സാണ് എന്നെ പ്രോത്സാഹിപ്പിച്ചത്. സോ ഒന്നിൻ്റെയും ക്രെഡിറ്റ് എനിക്ക് എടുക്കാൻ പറ്റില്ല, ഇത് സ്വന്തമായിട്ട് ചെയ്തില്ല. I did not do anything on my own. പിന്നെ ഇവിടുത്തെ ക്രൗഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ ആളുകളും, each and every member who chanted, cheered and believed, and for every run they were cheering, that pumped me up എന്ന് കൂടി ഇപ്പോൾ ജമീമ പറയുന്നു. വല്ലാത്തൊരു പ്രകടനമാണ്, ഹിസ്റ്റോറിക് പ്രകടനമാണ് ജമീമ റോഡ്രിഗസിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇന്ത്യ ഇതാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച റൺ ചേസ് നടത്തിക്കൊണ്ട് വേൾഡ് കപ്പിന്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.